Hi friends, Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആൾക്കൂട്ടമൊക്കെ എന്താണെന്നല്ലേ നിങ്ങൾ കാണുന്നത്? ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ എല്ലാവരും. അപ്പം ഇന്ന് നമ്മുടെ മക്കൾസിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷമാണ് വീട്ടിൽ നടക്കുന്നത്. അപ്പം നമുക്ക് ഒരുമിച്ച് നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ വായോ ഫ്രണ്ട്സ്, നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഓക്കെ, ഇന്ന് January 5 ആച്ചൂസിൻ്റെ ബർത്ത്ഡേ ആണ്. January 6 ആമിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രണ്ടും കൂടി ഇന്ന് സൺഡേ ആയതുകൊണ്ട് January 5 ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയാണ് ഞങ്ങൾ വെക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ആദ്യം വെച്ച ഫ്രൈഡ് റൈസ് ഫുള്ള് വേസ്റ്റായിപ്പോയി, എടുത്ത് ദൂരെ കളയേണ്ടി വന്നു. രണ്ടാമത് അരിയൊക്കെ മേടിച്ച് എന്താ പാളിപ്പോയ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞിട്ട് അതൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഫുഡ് കഴിക്കുന്ന അത് കേരളത്ത് അത് ചേട്ടൻ്റെ അച്ഛനും അമ്മ, അനിയൻ, അനിയത്തി, മോൻ, പിന്നെ എൻ്റെ ബ്രദറ്, ബ്രദറിൻ്റെ വൈഫ്, മോള്, പിന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ടായ ശാന്തിനി ചേച്ചി, മക്കൾ, പിന്നെ ഞങ്ങൾ അച്ഛൻ അമ്മ, ഞാൻ, എൻ്റെ അച്ഛനും അമ്മ, പിന്നെ ഞാൻ, ഹസ്ബൻഡ്, മക്കൾ, ഇത്രയും പേരായിരുന്നു ബർത്ത്ഡേക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. എന്താ ഈ കാണുന്നത് ബർത്ത്ഡേക്ക് അവളുടെ കൊച്ച് അവൾക്ക് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. അയാളെ പൊടിയാക്ക് ആമിക്കുട്ടന് കൊടുത്ത സൈക്കിളാണിത്. നാലാമത്തെ ബർത്ത്ഡേക്ക് ആച്ചൂസിൻ്റെ സമയത്തും സൈക്കിളാണ് കൊച്ചെ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആമിക്കുട്ടന് ഇന്ന് സൈക്കിളാണ് കൊടുത്തത് കേട്ടോ. ദാണ്ടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. ആച്ചൂസിൻ്റെയും ആമീസിൻ്റെയും ബർത്ത്ഡേ എന്താ കേക്കൊക്കെ സ്പോൺസർ ചെയ്തത് നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ബർത്ത്ഡേ കേക്കിൻ്റെ സ്പോൺസർഷിപ്പ്, മിഠായി, അങ്ങനെ ഓരോന്നും ഓരോരുത്തർ സ്പോൺസറായിരുന്നു. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ നമുക്ക് ഇവർക്ക് കിട്ടി കേട്ടോ. ഇന്ന് വന്നില്ലെങ്കിലും ഗായത്രി ചേച്ചി ഗിഫ്റ്റ് ശാന്തി ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡാൻസ് സ്കൂളിലെ അച്ഛൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഹണി, വീണി. ഈ ആമി എടുത്തിരിക്കുന്നത് ഹണിയാണ്. അവിടെ ഡെക്കറേഷനൊക്കെ സഹായിക്കുന്നത് വീണിയാണ്. ശാന്തിനി ചേച്ചി അവിടെ നിൽപ്പുണ്ട്. തൻ്റെ എല്ലാവരും ഇവിടെയൊക്കെ ഉണ്ട്. തൻ്റെ ആ നിൽക്കുന്നതാണ് ശാന്തിനി ചേച്ചി. ശാന്തിനി ചേച്ചിയുടെ കയ്യിലായിട്ട് ഗായത്രി ചേച്ചി, അതായത് മാളൂസിൻ്റെ ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആച്ചൂസിനും ആമിക്കും ഡ്രസ്സ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, എല്ലാവരും കേരളത്തെ അച്ഛനും അമ്മ എല്ലാവരും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു കേട്ടോ. ധാരാളം ഗിഫ്റ്റുകളൊക്കെ കിട്ടി. ഏറ്റവും അടിപൊളിയായിരുന്നു ഈ വർഷത്തെ ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത്. എൻ്റെ ബർത്ത്ഡേക്ക് സാധാരണ ഞങ്ങൾ ഒരുമിച്ച് രണ്ട് കേക്ക് അങ്ങ് മുറിക്കുകയാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. രണ്ട് പേരുടെയും രണ്ടായിട്ടാണ് മുറിച്ചത്. ആദ്യമേ ആച്ചൂസിൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിച്ചു. രണ്ട് ആച്ചു, ആമി, നന്ദൂട്ടി, ദീക്ഷിത്, ഹണി, വേണി ഇവരെല്ലാവരും കൂടെ നിന്നിട്ടാണ് മുറിക്കുന്നത്. ആച്ചൂസിന് നട്ടി ബബിളായിരുന്നു കേട്ടോ വാങ്ങിച്ചത്.
അതുകൊണ്ട് അവിടെ നിൽക്കുന്ന കേരളത്തെ അച്ഛൻ, ചേട്ടൻ്റെ അച്ഛനാണ്. അപ്പുറത്ത് നിൽക്കുന്ന അമ്മ, അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് വൈഷ്ണവി. അതിൻ്റെ ഇപ്പുറത്തായിട്ട് എൻ്റെ അമ്മ നിൽപ്പുണ്ട്. ഇപ്പുറത്തെ ഭാഗത്തായിട്ട് അനിയനും അനിയത്തിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പം January 5 Sunday ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ 5th ആഘോഷിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവളുടെ 6 വയസ്സ് വരെ നമ്മൾ ഇതുപോലെ ആഘോഷിച്ചു. 6-ാമത്തെ വയസ്സിലാണ് നമ്മുടെ ആമിക്കുട്ടൻ ജനിച്ചത്. അപ്പോൾ ആമിക്കുട്ടൻ ജനിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഒരുമിച്ചാണ്. അതിന് തൊട്ട് മുമ്പ് വരെ അച്ചൂസിൻ്റെ ബർത്ത്ഡേക്ക് എന്താ നാളും ഡേറ്റിനും എല്ലാം നമ്മൾ കേക്കൊക്കെ മുറിക്കുകയും ഭയങ്കര ആഘോഷമൊക്കെ തന്നെയായിരുന്നു. ആമിക്കുട്ടനോട് ജനിച്ചു വന്നപ്പോഴത്തേക്കും രണ്ടുപേർക്കും ഒരു ഡേറ്റിൽ ഒരു ദിവസത്തെ വ്യത്യാസമായതുകൊണ്ട് മാക്സിമം നമ്മൾ എല്ലാ വർഷവും ഒരു ഡേറ്റിലാണ് കേട്ടോ ആഘോഷിക്കുന്നത്. January 6th ആഘോഷിക്കുന്നത് രണ്ടുപേരുടെയും കൂടെ ബർത്ത്ഡേ. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പം ബർത്ത്ഡേ ആഘോഷമൊക്കെ ഗംഭീരമായിരുന്നു. എല്ലാവരും എന്താ വളരെ ഹാപ്പിയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വെച്ച എന്താ ഫുഡ് വേസ്റ്റ് ആയതിലുള്ള ഒരു ദുഃഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്. ആ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. നമ്മൾ ആദ്യം വെച്ച ഫുഡ് വേസ്റ്റായി പോയതിൽ മാത്രമേ നമുക്കൊരു വിഷമമുള്ളൂ. അത് നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന അരി ബസ്മതി റൈസായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കൈമയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ വേവൊന്ന് പാളിപ്പോയി. അത് മാത്രമല്ല നമ്മൾ എന്താ അരി വാർത്തപ്പം നമ്മൾ സാധാരണ പറ്റിച്ചെടുക്കാറില്ലേ, അപ്പോൾ പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്തത് നമ്മൾ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അരി നമ്മൾ സാധാരണ അരി വാർത്തെടുക്കുന്ന കണക്ക് ഊറ്റിയെടുത്തു. അപ്പോഴത്തേക്കിനും ചെറുതായിട്ടൊന്ന് വെള്ളം പുറത്ത് ജസ്റ്റ് ഒന്ന് വീണു. അപ്പോഴത്തേക്ക് അത് ആ ഒരു ടെൻഷനിൽ അരി പിന്നെ നോക്കിയില്ല, അങ്ങനെ കഞ്ഞിയായിപ്പോയി ചോറ്. ഒരു 4 കിലോളം അരി നമുക്ക് വേസ്റ്റായിപ്പോയി. അത് നമ്മൾ അങ്ങ് മാറ്റി വെച്ചിട്ട് പിന്നെ എന്താ അരി വാങ്ങിച്ചിട്ട് എന്താ കുക്കറിനകത്ത് എന്താ സാധാരണ വെക്കുന്നത് പോലെ നമ്മൾ പിന്നെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. അടിപൊളി ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കൻ കറി എല്ലാം അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ നല്ല രീതിയിൽ പോയി. കേക്ക് കട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നു കേട്ടോ. ആമിക്കുട്ടൻ ആ കേക്ക് കഴിക്കില്ല, ആമിക്ക് കേക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ പ്രാവശ്യം എന്തോ കേക്ക് കട്ട് ചെയ്ത സമയത്ത് അവളെല്ലാവരുടെ അടുത്തും കൊണ്ടുപോയി കേട്ടോ കേക്കും കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട്. പക്ഷേ അപ്പോൾ എല്ലാവരും അവളുടെ കയ്യിൽ നിന്ന് ആ കേക്ക് മേടിച്ച് തിരിച്ച് അവൾക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തത്. നന്ദൂട്ടിക്ക് കൊടുത്തപ്പോൾ നന്ദൂട്ടി വേണ്ട, അവൾക്ക് പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾ മാത്രം വാങ്ങി കഴിച്ചില്ല ആദ്യമേ, പിന്നെ കഴിച്ചു അവൾ. എല്ലാവർക്കും എൻ്റെ കുഞ്ഞ് കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാവരും എൻ്റെ മോൾക്ക് വായി വെച്ച് കൊടുത്തപ്പോഴത്തേക്കിന് അവളതെല്ലാം കഴിച്ചു കേട്ടോ. അവൾക്ക് റെഡ് ബി ആയിരുന്നു കേക്ക് വാങ്ങിച്ചത്. രണ്ടായിട്ട് മുറിച്ചത് കൊണ്ട് തന്നെ വെപ്രാളം ഇല്ലായിരുന്നു, നല്ല സമാധാനത്തിലാണ് ചെയ്തത്. സാധാരണ നമ്മളെപ്പോഴും ബർത്ത്ഡേ ആഘോഷിക്കുന്നത് വൈകുന്നേരങ്ങളിലായിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എന്താ ഉച്ചക്കലത്താണ് ഫുഡൊക്കെ ചെയ്ത് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നൊരു രീതിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ വെപ്രാളമൊന്നുമില്ലായിരുന്നു. പക്ഷേ പറ്റാഞ്ഞെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും നിർത്തി സാധാരണ ഫോട്ടോ എടുക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അത് പറ്റിയില്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ഇതിലങ്ങ് അതങ്ങ് വിട്ടുപോയി. പിന്നെ എന്തോ അത് വിട്ടുപോയി.
ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല മക്കൾസിൻ്റെ ഒന്നും. എല്ലാവരും ഡ്രസ്സ്, ആങ്ങളെയും വൈഫും രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പിന്നെ എന്താണ് ഗിഫ്റ്റുകളുടെ കാര്യം പറയാഞ്ഞതാണ്. എല്ലാവർക്കും കേക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് എല്ലാവരും കേക്കൊക്കെ തിന്നു. പിന്നെന്താ, പായസമൊക്കെ എല്ലാവരും കുടിച്ച് ഭയങ്കര എന്താ സന്തോഷമായിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. പിന്നപ്പോഴത്തേക്കിന് ഈ സൈക്കിൾ ഇരിക്കാനായി ആഗ്രഹം. അങ്ങനെ സൈക്കിൾ എടുത്തിട്ട് വെച്ചിട്ട് എന്താ ഇതിനിടയ്ക്കൂടെ തന്നെ ദക്ഷിക്കുട്ടൻ പറയുന്നത്, എനിക്ക് പാത്രത്തിൽ വെച്ച് തരൂ കേക്ക്, ഞാൻ പാത്രത്തിൽ കഴിക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ അവൻ. അവന് ഇപ്പം മുറിക്കാൻ, അവർക്ക് കേക്ക് മുറിക്കാനും ഭയങ്കര ഇഷ്ടമാണ്, കേക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദക്ഷിക്കുട്ടന്. പക്ഷേ ആമി നേരെ തിരിച്ചാണ്, കേക്ക് മുറിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷേ അവൾ കഴിക്കാറില്ല. ഇത് താണ്ടേ പിന്നെ താണ്ടെ സൈക്കിളിൻ്റെ ബാക്കിൽ കയറ്റി നിർത്തി നന്ദൂട്ടിയൊക്കെ നിർത്തി ഒരു ഫോട്ടോ എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഫോട്ടോസ് എവിടെയാണെന്ന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ, അതാണ് ഇത് ഉൾപ്പെടുത്താഞ്ഞത്. അവർ മൂന്നുപേരോടെ നിർത്തി അവൾ ബെല്ലടിക്കണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ബർത്ത്ഡേക്ക് അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അമ്മ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ, എൻ്റെ അമ്മ വാങ്ങിക്കൊടുത്തതാണ് രണ്ടാൾക്കും ബർത്ത്ഡേ ഡ്രസ്സ്. ബർത്ത്ഡേയുടെ ഡ്രസ്സ് കേരളത്തെ അച്ഛനും അമ്മയും അതുപോലെ ഡ്രസ്സ് വാങ്ങിച്ച് എന്നിട്ട് ക്യാഷാണ് അത് കൊടുത്തത്. സാധാരണ അവർ ഡ്രസ്സ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞു ഒരുപാട് ഡ്രസ്സ് ഉള്ളതുകൊണ്ട് എന്താ നമുക്ക് ഡ്രസ്സ് വേണ്ടാന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു. രണ്ടേ ഹണിയും വേണിയും കൊടുക്കുന്നത്, ആദ്യം കൊടുത്തത് അതിൽ ഹണി കൊടുത്തത് ഒന്ന് ഗായത്രി ചേച്ചിയുടെ ഗിഫ്റ്റും ഒന്ന് ശാന്തി ചേച്ചിയുടെ ഗിഫ്റ്റുമാണ് കൊടുത്തത്. അതായത് ഹണിയുടെയും മാളൂസിൻ്റെയും ഗിഫ്റ്റ് കൊടുത്തു. ദാണ്ട് അടുത്തത് വേണി, അതായത് വേണിയുടെ ഗിഫ്റ്റും മാളുവിൻ്റെ ഗിഫ്റ്റും കൊടുത്തു അവിടെ. ദാണ്ട് ഈ കൊടുക്കുന്നത് നന്ദൂട്ടി കൊടുക്കുന്നത് മാമനും മാമിയും ഉള്ള ഗിഫ്റ്റാണ് കേട്ടോ. ഹണി വന്ന് നേരെ പിടിച്ച് നിർത്തുവാണ് അവരെ വീഡിയോയ്ക്ക് കിട്ടാൻ വേണ്ടി. വീഡിയോ അങ്ങ് ബാക്കിലായിപ്പോയി. എന്താ വീഡിയോ എടുത്തത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, അതുകൊണ്ട് മക്കൾസിനെ നല്ലോണം കാണാൻ പറ്റില്ല. ഇച്ചിരി ദൂരെ ആയതുകൊണ്ടാണ് ആ പ്രശ്നം വന്നത്. ഡ്രസ്സും അതിനോടൊപ്പം അവരുടെ വളയും മാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. പിന്നെ ഈ പ്രാവശ്യം കൊച്ചു ആച്ചൂസിന് കൊടുത്തതും എന്താ പൈസയായിട്ടാണ് കേട്ടോ കൊടുത്തത്. എന്തെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട് പൈസയായിട്ടാണ് കൊടുത്തത്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് അല്ലാതെയും ഇവർക്ക് എന്താ എന്താ പൈസ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആച്ചുതാ എൻ്റെ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ചുകൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് വെളിയിലെ കൊണ്ടുവന്ന്. ആദ്യം എനിക്ക് തോന്നി ഈ കൊടുക്കുന്നത് റെഡ് വിയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. നട്ടി ബബിളും ഉണ്ട് രണ്ട്. ഇത് റെഡ് വി ആണ് കേട്ടോ. ഇതിൽ 3 ഫ്ലേവറുണ്ട്. White forest, black forest, red velvet, ഈ 3 ഐറ്റംസും ഉണ്ട്. അച്ഛനെ കൊണ്ട് നീട്ടിയപ്പോൾ അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു, അച്ഛൻ വാങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് നട്ടി ബബിൾ ഉണ്ടായിരുന്നു. നട്ടി ബബിൾ മുറിച്ച് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. ഞങ്ങളൊക്കെ വായിൽ വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കഴിച്ചു കേട്ടോ. എൻ്റെ അമ്മയും നിശാന്തൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഈ വീഡിയോ എടുത്തതിനകത്ത് കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. എല്ലാവരും ആണ്ട് ഇതാണ് വേണി, ശാന്തി ചേച്ചി, ഹണിയുടെ വേണിയുടെ അമ്മയാണ് കേട്ടോ. ഇതാണ് ഹണി, അതാണ്ട് അമ്മ, നിശാന്ത്. ഈ നിൽക്കുന്നത് ഞാനാണ്. ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കുകയാണ്, അതെല്ലാം ഫ്ലോപ്പായിപ്പോയി. ദാണ്ടെ ആച്ചൂസ്, ദാണ്ടെ ഇവിടെ നിൽക്കുക. ഇതാണ് ആശ, അനിയൻ്റെ വൈഫ്. ഇതെൻ്റെ അമ്മ. അനിയൻ ഇതിനകത്ത് എവിടെയോ ആയിരിക്കും, അനിയനെ കണ്ടല്ലോ.
എൻ്റെ ബ്രദറിനെ കണ്ടില്ല അല്ലേ? അവൻ ആ സമയത്ത് എങ്ങോട്ട് പോയി എന്നെനിക്ക് അറിയാൻ വയ്യ. അവനെ മാത്രം കണ്ടില്ല. അവനെ അറിയാമായിരിക്കുമല്ലോ, NRV video ക്രിയേറ്ററിൽ ഉള്ള ആളാണ്. അവൻ എവിടെ പോയി? ഇതിനകത്ത് എവിടെയോ ഉണ്ടായിരുന്നു, കാണുന്നില്ല. ഇതാണ് സൈക്കിള്. സൈക്കിളിനകത്ത് ബലൂണൊക്കെ, ഒരുപാട് ബലൂണൊക്കെ എന്താ വാങ്ങിക്കൊണ്ടുവന്ന് പരിപ്പിച്ചു. പക്ഷേ അതിന് തൊട്ട് മുമ്പ് ഇവിടെ കളിച്ചെല്ലാം അടിച്ച് പൊട്ടിച്ചവർ ആഘോഷമാക്കി ഇവിടെ ബലൂണെല്ലാം പൊട്ടിച്ച്. ഈ ഗിഫ്റ്റുകളെല്ലാം അവിടെ ഇവിടെയൊക്കെ. ഏതാണ്ട് ഒരു കുപ്പി മുട്ടായിയാണ് കേട്ടോ അവർക്ക് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഒരു ജാറാണ് വാങ്ങിച്ചത്. പാക്കറ്റല്ല ഇപ്രാവശ്യം മേടിച്ചത്. കണ്ടേ, ഇതാണ് നെട്ടി ബബിൾ കേക്ക് മുറിച്ച് വെച്ചിരിക്കുന്നത്. എന്താ ബർത്ത്ഡേ ഒക്കെ പക്ഷേ സെറ്റപ്പായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷേ ഇതിനകത്തുനിന്ന് എല്ലാവരും നിർത്തിയൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷമം വന്നത്. അതിനകത്ത് ആരെയൊക്കെയോ മിസ്സായിട്ടുണ്ട്. ഞാനതാണ് നോക്കുന്നത്. കേക്കുകൾ വീണ്ടും വീണ്ടും എല്ലാം എല്ലാവർക്കും വന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തും കേക്കുകൾ കൊടുത്തു. പിന്നെ എന്താ വേറെ കുറച്ച് പേര്, അതായത് ഡാൻസ് സ്കൂളിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നാലോ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ച് കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും പിന്നെ ആരും വന്നില്ല. നമ്മൾ പിന്നെ ഇവിടുന്ന് ഇവരൊക്കെ പോയി കഴിയുമ്പം എന്താ ഒന്ന് പുറത്ത് പോകണം, എല്ലാവരുമായിട്ട് പുറത്ത് പോകണമെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ അനിയൻ എന്തോ പുറത്ത് പോകേണ്ട കാര്യമുള്ളത് കൊണ്ട് എന്താ അവരങ്ങ് പോയി. പുറത്ത് പോകേണ്ട കാര്യമല്ല, അതുകൊണ്ട് അവിടെ നിൽക്കുന്നതാണ് എൻ്റെ ബ്രദർ നിൽക്കുന്നത്. അതാണ് രാജേഷിൻ്റെ ബ്രദർ. വൈഷ്ണവി ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. കണ്ടേ, ബാക്കിയെല്ലാവരും പോയി. കേരളത്തിൽ അച്ഛനും അമ്മയൊക്കെ പോയി. കണ്ട് നിശാന്തും ആശയും ഇവിടെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങ് ബീച്ചിലോട്ടാണ് കേട്ടോ പോയത്. ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും അമ്മയും എന്താ മക്കൾസും പിന്നെ വൈഷ്ണവിയും നന്ദൂട്ടിയും മാത്രമായിരുന്നു ഇവിടെ ഉള്ളത്. എല്ലാവരും പോയി. കണ്ടേ, ഇതാണ് വൈഷ്ണവി. നേരത്തെ ഞാൻ കാണിച്ചല്ലോ അമ്മ. അവൾക്ക് പനിയായതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഒരു ഈർച്ചയേടായിരുന്നു. പിന്നെ ഞങ്ങൾ അച്ഛനെയും അമ്മയെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നതിന് ശേഷം ഞങ്ങളൊന്ന് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയി തിരിച്ച് വന്ന് ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷം ഇന്നത്തെ അവിടെ തീർന്നു. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തേക്ക് ആമിമോൾ കട്ട് ചെയ്യാനായിട്ട് നമ്മളൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് ലൈവിൽ കാണിച്ചായിരുന്നു കട്ട് ചെയ്യുന്നത്. ആമീസിന് മാത്രമായിട്ട് ഒറ്റയ്ക്ക് നമ്മളൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് വാങ്ങിയിരുന്നു. അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യത്തെ ആഘോഷം. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. Okay, bye, thank you.